ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഇതിഹാസങ്ങളുടെ നിരയിൽ രോഹിത് ശർമ്മയെ ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്ന ഞെട്ടിക്കുന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് മുൻ താരം സഞ്ജയ് മഞ്ജരേക്കർ. ഇതിനു പിന്നിലെ കാരണം എന്താണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ദൂരദർശൻ സ്പോർട്സുമായി സംസാരിക്കവെയായിരുന്നു മഞ്ജരേക്കറുടെ വിവാദ പരാമർശങ്ങൾ. സുനിൽ ഗവാസ്കർ, സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, വിരാട് കോഹ്ലി എന്നിവരെല്ലാം എക്കാലത്തെയും മികച്ച ഇതിഹാസങ്ങളാണെങ്കിലും രോഹിത് ശർമ്മയെ ഇവർക്കൊപ്പം താൻ കൂട്ടില്ലെന്നാണ് സഞ്ജയ് മഞ്ജരേക്കർ പറയുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രോഹിത് ഹീറോയാണെങ്കിലും ടെസ്റ്റിൽ ഈ മികവ് പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇതിനാലാണ് ഓൾ ടൈം ലിസ്റ്റിൽ എടുക്കാത്തതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എക്കാലത്തെയും മഹാന്മാരായ ഇന്ത്യൻ ബാറ്റർമാരുടെ കൂട്ടത്തിൽ രോഹിത് ശർമ്മ ഫിറ്റാവില്ല. ഗവാസ്കർ, സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, വിരാട് കോഹ്ലി എന്നിവരെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്. എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ടെസ്റ്റ് ക്രിക്കറ്റിനാണ് കൂടുതൽ ഇമ്പാക്റ്റുള്ളത്. രോഹിത് ശർമ്മ അതിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനാൽ ഇതിഹാസങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ പെടുത്താൻ കഴിയില്ലെന്നും മഞ്ജരേക്കർ അഭിപ്രായപ്പെടുന്നു. ഈ വർഷമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഹിറ്റ്മാൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ജൂൺ, ജൂലൈ മാസങ്ങളിലായി ഇംഗ്ലണ്ട് പര്യടനം നടക്കാനിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഐപിഎല്ലിനിടെ താൻ റെഡ് ബോൾ ക്രിക്കറ്റ് നിർത്തുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഇന്ത്യയ്ക്ക് 67 ടെസ്റ്റുകളിൽ കളിച്ച രോഹിത് 12 സെഞ്ചുറികളും 18 ഫിഫ്റ്റികളുമടക്കം 4301 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഓൾ ടൈം ബെസ്റ്റുകൾക്കൊപ്പം രോഹിത് ശർമ്മ ഇല്ലെങ്കിലും വൈറ്റ് ബോൾ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ മാറുമെന്നും സഞ്ജയ് മഞ്ജരേക്കർ ചൂണ്ടിക്കാട്ടി. ഏകദിനത്തിൽ രോഹിതിന്റെ നിർഭയമായ സമീപനവും എതിർ ടീം ബൗളിങ്ങിനുമേൽ ആധിപത്യം നേടാനുള്ള കഴിവും സമാനതകളില്ലാത്തതാണെന്നും അദ്ദേഹം പറയുന്നു. ഏകദിന ക്രിക്കറ്റിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ രോഹിത് ശർമ്മയെ ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല. വളരെ നിസ്വാർത്ഥമായി ടീമിനു വേണ്ടി ബാറ്റ് ചെയ്യുന്നയാളാണ് അദ്ദേഹം. കൂടാതെ വളരെ മികച്ച ക്യാപ്റ്റനും കൂടിയാണ്. നിസ്വാർത്ഥത, ക്യാപ്റ്റൻസി എന്നിവയെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോൾ രോഹിത്തിന്റെ പേര് നിങ്ങൾക്ക് പരാമർശിച്ചേ തീരൂ. 2023-ലെ ലോകകപ്പിൽ ഞാൻ ഇത് കണ്ടതാണ്. പക്ഷേ ആ ലോകകപ്പിൽ നമുക്ക് തോൽവിയും നേരിട്ടു എന്നും മഞ്ജരേക്കർ വ്യക്തമാക്കി. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് ബാറ്റർമാരിൽ ഒരാളായാണ് രോഹിത് വിശേഷിപ്പിക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിരവധി ബാറ്റിംഗ് റെക്കോർഡുകൾ അദ്ദേഹം പഴങ്കഥയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഹിറ്റ്മാന്റെ ചില റെക്കോർഡുകളാവട്ടെ ഒരിക്കലും തകർക്കപ്പെടാൻ സാധ്യതയില്ലാത്തതുമാണ്. 2023-ലെ ഐസിസി ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ കീഴടങ്ങിയെങ്കിലും ടൂർണമെന്റിലുടനീളം രോഹിത്തിന്റെ നിസ്വാർത്ഥമായ ബാറ്റിംഗ് സമീപനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. വിരാട് കോഹ്ലിക്ക് പിന്നിലായി ടൂർണമെന്റിൽ ഏറ്റവുമധികം റൺസ് സ്കോർ ചെയ്തതും അദ്ദേഹമാണ്.